പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. സിഡ്നിയിൽ തിരമാലയിൽപ്പെട്ട് രണ്ട് മലയാളികൾ മുങ്ങി മരിച്ചിട്ടുണ്ട്. കണ്ണൂർ നടാൽ സ്വദേശിയും ഡോക്ടർ സിറാജ് ഹമീദിന്റെ ഭാര്യയുമായ മർഹ ഹാഷിം, മുപ്പത്തിമൂന്ന് വയസ്സ്, കോഴിക്കോട് കൊളോത്തറ സ്വദേശിനിയും ടി കെ ഹാരിസിന്റെ ഭാര്യയുമായ നരേഷ ഹാരിസ് ഷാനി, മുപ്പത്തെട്ട് വയസ്സ്, ഇവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായ ഷാനിയുടെ സഹോദരി പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കടൽ തീരത്തെ പാറക്കെട്ടിൽ ഫോട്ടോയെടുക്കാൻ കയറിയപ്പോഴാണ് അപകടം. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് സംഭവം. മൂന്ന് യുവതികൾ ഒഴുക്കിൽപ്പെട്ടതായി പോലീസ്. ഫയർഫോഴ്സ് സംഘത്തിന് സന്ദേശം ലഭിച്ചതിന് പിന്നാലെ നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് മൂന്ന് പേരെയും കടലിൽ കണ്ടെത്തുന്നത്. ഇരുവരും അപ്പോഴും പൂർണ്ണമായും ബോധാവസ്ഥയിലായിരുന്നു. കരക്കെത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാറക്കെട്ടിൽ പിടിച്ചു കിടക്കാൻ പറ്റിയതുകൊണ്ടാണ് മൂന്നാമത്തെയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് റിപ്പോർട്ട്. കബറടക്കം സിഡ്നിയിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സി ഹാഷിമിന്റെയും കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലറുമായ ഫിറോസ ഹാഷിമിന്റെയും മകളാണ് മർഹ. ഓസ്ട്രേലിയയിലെ പെർത്തിൽ നടന്ന C A N R C വിരുദ്ധ പോരാട്ടത്തിൽ പ്രധാന പങ്കുവഹിച്ച മുൻനിര സംഘാടകയും കൂടിയായിരുന്നു മർഹ ഹാഷിം. യൂണിവേഴ്സിറ്റി ഓഫ് സിഡ്നിയിൽ നിന്നും ഡിസ്റ്റിങ്ഷനോടെ മാസ്റ്റർ ഓഫ് സസ്റ്റൈനബിലിറ്റിയിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയിരുന്നു. ഹംദാൻ ഹംദാൻ സൽമാൻ, വഫ എന്നിവരാണ് മർഹയുടെ മക്കൾ. അള്ളാഹു താല ഇവരുടെ പാപങ്ങളെല്ലാം പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക.